നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു ഇഞ്ചി കൃഷിയായാലോ. ഇഞ്ചി കൃഷി നമ്മൾ ഒരു പ്ലാസ്റ്റിക് കവറിൽ, അതായത് ഈ 5 കിലോയുടെയൊക്കെ ആശീർവാദ ആട്ട വരുന്ന കവറ് ഒഴിഞ്ഞത് നമുക്ക് കിട്ടും. അതുപോലെ 10 കിലോയുടെ ആട്ടയും അതിനകത്ത് നമ്മൾ മണ്ണ് നിറച്ച് ഇഞ്ചി കൃഷി ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് വെക്കാമെങ്കിൽ ഇങ്ങനെയുള്ള കൃഷി രീതികൾ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ കാണാവുന്നതാണ്. ഈ 5 കിലോ കൊള്ളുന്ന ആശീർവാദ ആട്ട കൊള്ളുന്ന കവറിൽ പിന്നെ രണ്ട് സൈഡും ഇച്ചിരി ഹോളിട്ടിട്ട് പിന്നെ മണ്ണ് നിറയ്ക്കണം. ആദ്യമേ തന്നെ കരിയില വാരിയിട്ട് നിറയ്ക്കരുത്. കാര്യം ഈ കരിയിലയുടെ ഇത് അടിഞ്ഞു കൂടുമ്പോൾ അത് മണ്ണ് താഴും. അതുകൊണ്ട് കരിയില ആദ്യമേ തള്ളരുത്. ആദ്യം കുറച്ച് മണ്ണിടുക, പിന്നെ കുറച്ച് കരിയില അങ്ങോട്ടും ഇങ്ങോട്ടും വാരിയിടുക. പിന്നെ അതിനുശേഷം പകുതിയാകുമ്പോൾ പിന്നെ കുതിർത്ത കോഴിക്കാഷ്ടം ഇടുക. ആദ്യമേ തന്നെ ഇത് 15 ദിവസത്തിന് മുമ്പ് മണ്ണ് ട്രീറ്റ് ചെയ്തതാണ്. കുമായിട്ട് ചെറുതായിട്ട് കുമായൊക്കെ ഇട്ട് മണ്ണ് ട്രീറ്റ് ചെയ്തതാണ്. അമിതമായാൽ പിന്നെ അത് വേറെ പ്രശ്നങ്ങളുണ്ടാവും. കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണാണിത്. അതിനുശേഷം ഇച്ചിരി കരിയില ഇടുക. കരിയിട്ടതിന് ശേഷം ഇങ്ങനെ വാരി നിറയ്ക്കുക. കോഴിക്കാഷ്ടം അങ്ങനെ ഇടുകയാണ്. വീണ്ടും ഇച്ചിരി ചാമ്പലൂടെ വാരിയിടുകയാണ്. വീണ്ടും മണ്ണ് നിറച്ചിടുക. കവറിൻ്റെ മുക്കാ ഭാഗം വരെ മണ്ണിടുക. മണ്ണിട്ടതിന് ശേഷം ഇഞ്ചി ഒരു 50 ഗ്രാമോ 100 ഗ്രാം ഇഞ്ചി നമുക്ക് ഇതിനകത്തോട്ട് പിന്നെ കൈകൊണ്ട് കുഴിച്ച് അങ്ങ് വെക്കുക.
ഏതെങ്കിലും കവറായാലും മതി, 10 കിലോ അരി വരുന്ന കവറായാലും മതി. അല്ലെങ്കിൽ ചാക്ക് രണ്ടായിട്ട് കണ്ടിച്ച് അങ്ങനെ വെച്ച് കെട്ടിയാലും പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിയാലും നമുക്ക് ഇഞ്ചി നടാം. ടെറസിൻ്റെ മുകളിൽ വെക്കാനോ എവിടെ വേണമെങ്കിലും വെക്കാം. ഇത് നല്ല സൂര്യപ്രകാശവും പിന്നെ ഇച്ചിരി വെള്ളവും കൂടെ വേണം ഇതിന്. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് കുതിർത്തും ഇട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. വേരുകൾക്ക് മറ്റ് ക്ഷതങ്ങളോ പിന്നെ ഡാമേജോ സംഭവിക്കാതിരിക്കാൻ വേണ്ടി വേപ്പിൻ പിണ്ണാക്കിടുന്നത് നല്ലതാണ്. അതൊരു വളവും കൂടിയാണ് വേപ്പിൻ പിണ്ണാക്ക്. ഈ കവർ വേണമെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുന്ന കടകളിൽ ചെന്ന് ചോദിച്ചാൽ അവർക്ക് ആട്ട വരുന്ന കവറുകളുണ്ട്. അത് വാങ്ങിച്ചാൽ മതി. അല്ലെങ്കിൽ വീട്ടിൽ ഏതെങ്കിലും പിന്നെ 5 കിലോ 10 കിലോ കൊള്ളുന്ന കവറെടുത്താലും മതി. ഇഞ്ചി കുഴിച്ചു വെച്ചതിന് ശേഷം അതിന് മുകളിൽ കരിയില വാരിയിടുക. അതിന് ശേഷം വല്ലപ്പോഴും വെച്ച് വെള്ളം നനയ്ക്കുക. അതിന് ശേഷം ചാണകപ്പാൽ കലക്കി ഒഴിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ നിറച്ച് ഈ ഇഞ്ചി നട്ടതിന് ശേഷം നമ്മൾ ഒരു ഈ ഫൗണ്ടേഷൻ്റെ മുകളിൽ വെക്കുകയാണ്, മതിലിൻ്റെ അവിടെ ആകുമ്പോൾ ഒതുങ്ങിയിരുന്നോളും. കണ്ടതിന് വളരെ നന്ദി.